പോണ്ട. ഓ വിട്ടോ. ഒരാളെ സ്കേറ്റിങ്ങിലാണ് ഗൈസ്. മഴ പെയ്തപ്പോൾ സ്കേറ്റിംഗ് ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ സ്കേറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കണേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. പക്ഷെ എന്റെ സ്കൂളത്തെ ആക്ടിവിറ്റിന്ന് ഞാൻ ഒഴിഞ്ഞു പോയി. കാല് വേദനിച്ചിട്ട്.
ഇനി അൽബൂസിനാണ് ചെയ്യേണ്ടി വരും. നല്ല മഴയായിരുന്നു ഗൈസ്. എല്ലാവർക്കും ആരും വന്നില്ല. Hello hello hello, enjoy your life. ഇവിടെ ഒരാളെ ആയിക്കോട്ടെ.
അതിന്റെ ലൈവാ. എന്റെ വേണ്ട.
ഏ? ഏ? ഉം, ഉം.
ഞാൻ ഫസ്റ്റ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും അല്ല, രണ്ടാം
ലൈവിൽ ആരും വന്നില്ല. വരട്ടെ. Hello hello guys, hello guys, hello guys. ഏ ആ ബൈക്കുമ്പോ പോവാണ് പോവാണ്. ആ ബൈക്കുമ്പോ മയ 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 മേ മയ മയ മയ. ഹാരിസ് ഹായ്. ഉം, വാ വാ. ഗ്യാപ്പില്, ആ ഗ്യാപ്പിലേ വീഴാതെ നോക്കണം. ഉം. ആ ബൈക്കുമ്പോ മയ മയ മയ.
ഹലോ ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? നല്ല മഴ കിട്ടി. എന്താ എല്ലാവർക്കും മഴ കിട്ടിയോ? എന്താണ് സ്ഥിതി? എല്ലാവരും അവസ്ഥയാണ് എന്തെന്ന് പറയുന്ന കമന്റ് ചെയ്യൂ. ഞങ്ങളവിടെ നല്ല ഇടി മഴയാണ്, ഇടി മഴയും. ആ ടിറ്റിടി. അതാ പറഞ്ഞ, ഹെൽമെറ്റും ഇതൊക്കെ വെക്കണം, അതൊക്കെ അപകടമാണ്.
ഇത് കുറച്ച് ശീലമായോണ്ട് കുഴപ്പമില്ല. ശീലമാവാത്ത.
Hello Siraj bin Moosa, hi. Siraj bin Moosa hi. Like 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 കറോ. സിയ വീടോ? ചളിയാണ് അവിടെ, ചളിയാണ്, മണ്ണുണ്ട് അവിടെ സിയ. ആ ഇപ്പൊ ഒരാളെ മൂന്തി കുത്തി വീണ്. അതാ അതാ പറഞ്ഞേ, ചളിക്ക് ഇപ്പൊ വീഴും. മയ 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 മയ. ഓ മയ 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 മയ. Like sub support okay. അതാ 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 വണ്ടി കേട്ടോ അവിടുന്ന്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ പറഞ്ഞേ?
ഒരു ഇതിലൊരു കമന്റ് ചെയ്യട്ടോ, ഇതിലൊരു വീഡിയോയിലൊന്ന് പിന്നെ കമന്റ് ചെയ്യേ. സിറാജ് ബിൻ മൂസ. ഊരെ പോയി പോവും. ഒരാൾ സ്കേറ്റിംഗ് കേട്ടോ. മഴ എന്താണ് സ്ഥിതി? എല്ലാവർക്കും മഴ കിട്ടിയോ? മഴ എല്ലാവർക്കും കിട്ടിയോ ഗൈസ്? ആ ആ എന്താണ് സ്ഥിതി മക്കളെ? ഇതാ അവിടെ ഒരാൾ വരുന്നേ, ഒരാൾ വരുന്നുണ്ട്. ആ ആ വിയ മൂന്ന് കുത്തി കേട്ടോ, പറഞ്ഞില്ല വേണ്ട. എന്താണ് മക്കളെ വർത്താനം? എന്താണ്? ആ ആ അൽബുഷി എന്ത് ആയിക്ക് മേലക്ക് അജി ഇങ്ങോട്ട് ഇറങ്ങണ്ട അതിന്.
ഇവിടെ സ്കേറ്റിംഗ് ആണ് ഗൈസ്, സ്കേറ്റിംഗ്. വീണ് ചളിയാക്കിയാണ് മൊത്തം.
पढ़ते हैं हम, पढ़ते हैं हम, बदावों से लड़ते हैं हम।
അതെന്താ?
मत पर आग में बढ़ते हैं हम, हम भारत के बच्चे हैं। ഹിന്ദിത്തെ പഠിക്കണം. പിന്നെ എനിക്ക് ദോഹാറുണ്ട്. या ഓണം കേരള
ആ
കേരള
അമ്മോ. ആ, അതാ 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 ആരോ? ആ, ഗോകുൽ മഹേഷ്, ഗോകുൽ മഹേഷ് ഏട്ടൻ വന്നിണ്. ഹായ് ഗോകുലേട്ടാ, എന്താണ് മഴ കിട്ടിയോ? നിങ്ങളെ നാട്ടിലൊക്കെ മഴ കിട്ടിയോ? ഞങ്ങളവിടെ പെരും മഴേന്, നല്ല ഇടിയോട് കൂടല മഴേന്, ഇടിയോട് കൂടല മഴ.
यह ओणम, यह अगस्त सितंबर।
ആ, ഓളൊരു സ്കേറ്റിങ് ഓടിക്കാൻ പൂതി, അപ്പൊ അതൊന്ന് സ്കേറ്റിങ് ചെയ്തോണ്ടിരിക്കുക.
यह अगस्त सितंबर को।
ആ മൂന്ന് കൂട്ടോ. അതാ അതാ, അതിന്റെതൊക്കെ വിട്ടു തോന്നണ്, ലൂസായിണ്. ടൈറ്റുള്ളത് വാങ്ങണേ ഇനി അന്ന്.
1200 കടയിലും അവിടെ 1800 ആയിരുന്നു.
ഉം, ഉം, ഉം.
ഇത് വാങ്ങിക്കോ.
എങ്ങോട്ട് എങ്ങട്ടാ? ആ, മഴ മഴ മഴ, അതോ മഴ ഉണ്ട്.
ബാക്കിയുള്ളവർക്കില്ലേ ഒരു വലിയ ഇങ്ങനെ ഷൂ മതി, ചെരുപ്പ് മതി, ഇങ്ങനെ ഫുള്ള് കാല് ഫുള്ള് കവറായിക്കണ ഷൂ. എന്നിട്ട് ഈ അടിയിലില്ലേ ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നാല് ചക്രം ഇങ്ങനെ ഓടിപ്പോയി.
ഉം. ഇവിടെ പെരും മഴേനെ. ഇവിടെ കണ്ടില്ല ഞങ്ങള്, മഴ ഇത് ചോർന്നിട്ടേ ഉള്ളു, ഇപ്പം അങ്ങോട്ട് ചോർന്നിട്ടേ ഉള്ളു. പെരുമഴ, ഇടി. എങ്ങട്ട്? മഴയത്ത് പോകാൻ പറ്റൂല അമ്മീ, മഴ പോകാൻ പറ്റൂലല്ലോ ബൂസേ. ആ, മഴയത്ത് ബൈക്കിന് പോകാൻ. അതെ. ആ, സിറാജ് ബിൻ മൂസ കമന്റ് ചെയ്തിട്ട് സിറാജ് ബിൻ മൂസ, ഏ ബൈക്കിന് പറ്റില്ല, മഴയാണേ. ചെങ്ങായിക്ക് ഇവന് ബൈക്കുമ്മ കറങ്ങാൻ പോണം, അതിനാണ് കച്ചറ ഉണ്ടാക്കണേ ബൈക്കുമ്മല്. ചായ കുടി കഴിഞ്ഞോ? ഇല്ല ഗൈസ്, നോമ്പല്ലേ, നോമ്പല്ലേ. 5 മണി, 6:40-ന് ആ ബുക്ക് പോട്ടോ.
आता है। August, September, May,
Gokul bhai, ചായ കുടിച്ചോ? ഹായ് മോനു, ഹായ്. ഒരു അൽബൂസ ഹായ് പറഞ്ഞ ഹായ്. ഇതെന്താ?
पहले പൂക്കളം.
ഇത് ബൈക്ക് പോകാൻ പറ്റില്ല. നീ നോക്കിയാ മയ മയ അമ്മീ മയ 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 മയ.
यह तुम्हारा
ഒരാൾ പഠിക്കുക കേട്ടപ്പത് ഒരാൾ പഠിക്കുകയാണ്. നാളെ ഹിന്ദി എക്സാം ആണ്. ഹിന്ദി എക്സാം നാളെ പഠിക്കട്ടോ. ഓ, എന്താ പറഞ്ഞത്, പോകാൻ പറ്റൂല.
राजा महाबली को
ആ.
याग याग
ഓക്കെ.
मनाते
എന്നാ ചായക്ക് എന്താ സ്പെഷ്യൽ ഉണ്ടായിരുന്നോ?
ഓണം.
അപ്പൊ ഞങ്ങളെ ചക്ക ഉണ്ടായത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ പ്ലാവിൽ ചക്ക ഉണ്ടായത് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങള്? ഇത്ര ഹൈറ്റില് ചക്ക ഉണ്ടായത്. ഒരടിയിൽ തന്നെ ഒരു 15 ചക്ക ഉണ്ട് കേട്ടോ. 15-20 ചക്ക ഉണ്ട്. ഫുൾ ചക്ക. ആ, ചക്ക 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 ചക്ക. ഉച്ചക്കാണോ പരീക്ഷ? നാളെ നാളെ.
നാളെ രാവിലെ തൊട്ട് ഉച്ച വരെ.
നാളെ മോർണിംഗ് ടു ലഞ്ച് വരെ.
അത് കഴിഞ്ഞങ്ങോട്ട് പോരാ.
നല്ല ചക്ക ഗൈസ്. ഇതാ ഇവിടെയൊക്കെ ചക്കയാണ്, ഫുൾ ചക്ക. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ്, ദാ അടിയിൽ വരെ ചക്ക. ഇത് കണ്ടല്ലേ ഗൈസ്, ചക്ക.
ഓണം.
അതാ നെക്സ്റ്റ് മയ. എമ്മീ. മയ മയ.
ഞങ്ങൾക്ക് എന്താ നമ്മള് ഗിനത്തി എന്താ ഈ കൊല്ലം ഞങ്ങളെ എത്ര വരെ പഠിച്ചു?
ദേ. അതാ മയ.
30 തൊട്ട് 50 വരെ പഠിച്ചു.
മയ മയ പോവാ, നമ്മൾ ഉള്ളിൽ പോവാ.
31, 32, 33, 34, 36, 37, 38.
ഞങ്ങൾക്ക് ഇവിടെ ചക്ക മെഴുകു പുരട്ടിയാണ്. ഇവിടെ എന്തുവായിരുന്നു സ്പെഷ്യൽ? ദാ മയ മയ, കണ്ടോ കണ്ടോ? മേലേക്ക് നോക്കിയാ, മേലേക്ക് നോക്കിയാ. ദാ മയ മയ മയ. നീ പോ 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 പോ. മയ ഇത് മയ സിയ പോരെ പോരെ പോരെ. മയ കൊള്ളണ്ട, മയ കൊള്ളണ്ട.
അമ്മേ അല്ലാ പഠിച്ചേ. ആ, മഴ മഴ മഴയാണ്, പോകാൻ പറ്റൂല. ചക്കവരട്ടി, ജാക്ക് ഫ്രൂട്ട്, ജാക്ക് ഫ്രൂട്ട്. ചക്കവരട്ടി നമ്മളെ ഓണത്തിനൊക്കെ സ്പെഷ്യൽ കിട്ടണല്ലേ? എന്താണ്? ഏ? ഇറങ്ങണോ? ഇറങ്ങണോ? താത്താത്ത എന്താ കാട്ടി നോക്കിയാ? താത്താത്തന്റെ ഷൂ ഒന്ന് നോക്കിയാ. ഷൂ ഷൂ അതൊന്ന് അൽബൂസിനെ കാണിച്ചു കൊടുത്താ മിന്നോ. യെസ്, ചക്ക വരക്കാറുണ്ട്. MR. അത് താത്താത്തന്റെ ഷൂ ഒന്ന് നോക്കിയാ. താത്താത്തന്റെ ഷൂ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്താ സിയ. ആ, അങ്ങോട്ട് ഒന്ന് വെച്ചു കൊടുത്താ. പോയി നോക്കിയാ. അതാ അതാ ഷൂ വണ്ടി, വണ്ടിയാണേ. നോക്കിയാ, പോയി നോക്കിയാ, പോയി നോക്കിയാ. അന്ന് ഇത് ഒന്ന് തുടച്ചിട്ട് വെച്ചു കൊടുക്ക്. അപ്പം ഓക്കെ ഗൈസ്, അപ്പം ഇനി ലൈവ് നൈറ്റിൽ വരട്ടെ. ഞങ്ങൾ വെറുതെ ഒരു ലൈവ് ചെയ്താണ് ഓക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടേ. ഓക്കെ.